നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം തൊടുപുഴയിൽ നടന്ന കൊലപാതകം. ബിജു ജോസഫ് എന്ന മനുഷ്യനെ ക്രൂരമായി കൊല ചെയ്ത ജോമോൻ, അങ്ങനെ രണ്ട് പേരെ സംബന്ധിച്ചുള്ള അവരുടെ വൈരത്തിനുള്ള കാരണം, ഇതൊക്കെയാണ് നമ്മളുടെ ചർച്ചയ്ക്ക് വിധേയമാകുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചർച്ച ചെയ്യുന്നത് സോണി കല്ലറയ്ക്കലാണ്. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, ഈ തൊടുപുഴ ഷൈനിയുടെ ദുരന്തം കഴിഞ്ഞു, മൂന്ന് കുട്ടികളും ഷൈനിയുമായിട്ട് മരിക്കുന്നു. അതിനുശേഷം രണ്ട് ഉറ്റ സുഹൃത്തുക്കൾ തമ്മിൽ പിണങ്ങി അവർ തമ്മിൽ പാർട്ണർഷിപ്പിൻ്റെ പേരിൽ വഴക്കുണ്ടായി മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? നമ്മളവിടെ പോയിരുന്നല്ലോ, അപ്പോൾ നമ്മൾ അവിടുന്ന് കണ്ട വിഷയങ്ങളും അവർ നമ്മൾ കേട്ട വിഷയങ്ങളും ഒക്കെ ഇവരോട് പറയേണ്ടതുണ്ടല്ലോ.
തീർച്ചയായിട്ടും മരണപ്പെട്ട ബിജുവിൻ്റെ വീട്ടിൽ നമ്മൾ പോയിരുന്നു. പക്ഷേ എന്നെ ഏറ്റവും അധികം വിഷമിപ്പിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ പെൺകുട്ടികളുടെ വാ വിളിച്ചുള്ള നിലവിളിയായിരുന്നു. കാരണം ആ കുട്ടികൾക്ക് ഒരപ്പനെ ഇനി കിട്ടുകയില്ല, കാരണം ഈ ഭൂമിയിൽ. കാരണം അവർക്ക് എപ്പോഴും ഒരപ്പൻ എന്ന് പറഞ്ഞ് സമീപിക്കാൻ പറ്റുന്നത് ബിജു തന്നെയായിരുന്നു. പക്ഷേ ജോമോൻ്റെ വീട്ടിൽ നമ്മൾ അതുപോലെ തന്നെ പോയിരുന്നു. അവിടെ പോയി അറിയാൻ നമുക്ക് സാധിച്ചത് ജോമോൻ്റെ ഭാര്യയ്ക്ക് രണ്ട് വർഷമായിട്ട് ക്യാൻസർ ആയിരുന്നു എന്നുള്ളതാണ്. ഇവർ തമ്മിൽ വലിയ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. പല ബിസിനസ് സംരംഭങ്ങളും ഇവർ ഒന്നിച്ച് നീങ്ങിയവരാണ്. ജോമോനും ബിജുവും തമ്മിൽ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്. കാറ്ററിംഗ് സ്ഥാപനത്തിലെല്ലാം അവർ ഒന്നിച്ച് വർക്ക് ചെയ്തതായിട്ടാണ് പറയുന്നത്. രണ്ടുപേരെ കുറിച്ച് നാട്ടുകാർക്കൊന്നും ഒരു എതിരഭിപ്രായമില്ല. ബിജുവിൻ്റെ അടുത്തുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ സമീപിച്ചപ്പോൾ അവരെല്ലാം പറയുന്നത് ബിജു എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു എന്ന് തന്നെയാണ്. ജോമോനും ഇതുപോലെ തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇവരുടെ ഇടയിലുണ്ടായ സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരുടെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് ദയനീയത നമുക്ക് തോന്നും. പക്ഷേ ഇതിനകത്ത് ഒരു വേറൊരു ദുരൂഹത എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബിജു എല്ലാ ദിവസവും രാവിലെ നാലരയാകുമ്പോൾ ചായക്കടയിൽ പോയി ചായ കുടിക്കാൻ പോകുമെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ പോയി കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞിട്ടും ബിജു തിരിച്ചെത്തിയില്ല. വീട്ടിൽ ഫോൺ വെച്ചിട്ടാ പോയെന്നും പറയുന്നു. അതിനിടയ്ക്ക് അവിടെ ആരോണ്ടോ തട്ടിക്കൊണ്ട് പോകുന്ന വലിയൊരു അലർച്ച കേട്ടു എന്നൊക്കെ നാട്ടുകാരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും പിന്നീടൊരു അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കാൻ നാട്ടുകാർ തയ്യാറായിട്ടില്ല എന്നുള്ളത് കാണുമ്പോൾ നമുക്കൊരു അതിശയം തോന്നിയിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പലരും പറയുന്നത് ഇങ്ങനെയാണ്, രാവിലെ ആരോ വലിയ വായിലൊരു ഒച്ച കേട്ടു, ആരെയോ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോകുന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ ബിജു ചായ കുടിക്കാൻ പോയിട്ട് ബിജു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ടില്ല. ഫോൺ വീട്ടിലിരിക്കുന്നു, ബെല്ലടിക്കുന്നു. പക്ഷെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ടാമത്തെ ദിവസം വൈകിട്ടാണ് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ മഞ്ജു കേസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലൊരു ചെറിയൊരു വ്യക്തത നമുക്ക് ഇതുവരെയും വന്നിട്ടില്ല. അതെന്തുകൊണ്ട് ഇത്രയും താമസിച്ചു എന്നുള്ളത്. കാരണം ഒരു അരമണിക്കൂർ പോയിട്ട് തിരിച്ചു വരേണ്ടതാണ് ബിജു. ബിജു വന്നില്ല. ഒപ്പം തന്നെ ഒരാളെ അവിടെ നിന്ന് തട്ടിക്കൊണ്ട് വന്നതായിട്ടൊരു ശ്രുതിയും കേട്ടു. സ്വാഭാവികമായിട്ട് ഇത്രയും ഫോൺ കോളെങ്കിലും വരുമ്പോഴെങ്കിലും നമുക്ക് സ്വാഭാവികമായിട്ട് അന്വേഷിക്കാമല്ലോ, എന്തുകൊണ്ട് ബിജുവിനൊക്കെ വരുന്നില്ല. അല്ലെ, ബിജു ഫോൺ എടുക്കുക, ഒരു ബിസിനസ്സുകാരനാണ്, സാധാരണ ഫോൺ കയ്യിലിരിക്കേണ്ടതാണ്, സാധാരണ ഫോൺ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. ആ ഫോൺ മെസ്സേജ് പോലും അന്വേഷിക്കാൻ വരാത്ത ബിജുവിനെ പറ്റി അന്വേഷിക്കാനായിട്ട് ആരും തയ്യാറായില്ല എന്നുള്ളതാണ് ഇതിനകത്ത് വലിയൊരു ദുരൂഹത തോന്നുന്നത്.
ഇപ്പോൾ ഈ കേസിൽ ഇവർ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അവരൊരു ദിവസം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതിരിക്കത്തില്ല, ഒന്നിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോയി അവർ കാണുന്നവരാണ്. അപ്പോൾ അത്രയും ബന്ധമുണ്ടായിരുന്നു. അവർ തമ്മിലുള്ള ഒരു മാനസികമായ അകൽച്ച സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടുണ്ടായി. ജോമോനെ സംബന്ധിച്ച് ജോമോൻ അങ്ങനെ പണത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളല്ല എന്ന് കഴിഞ്ഞ ദിവസം ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്. ബാക്കിയുണ്ടല്ലോ, അവൻ ചോദിക്കുക പോലുമില്ല. അപ്പോൾ ഈ ഒരു കേസിൽ ഇങ്ങനെ പുറകെ നടന്ന് ഇത് വേണം എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും നമുക്കറിയില്ല. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു സത്യവും കുടുംബവും പുറത്തു വിട്ടിട്ടില്ല. കുടുംബം കൃത്യമായി അവരുടെ നേരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ അത് കൃത്യമായി ജനങ്ങളുടെ മുന്നിലേക്ക് വെക്കേണ്ടതുണ്ട്. ഞങ്ങളുടെ കണക്കിതാണ്, ഞങ്ങൾ ഇന്ന പോലീസ് സ്റ്റേഷനിൽ നടത്തിയപ്പോൾ നടത്തിയ ചർച്ച ഇതാണ്, ചർച്ച ബിജു ബഹിഷ്കരിച്ചിട്ടില്ല, ചർച്ചയുടെ നിയമങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ട്, ഇന്ന ഡി വൈ എസ് പിയുടെ കഞ്ഞിക്കുഴിയോ പോലീസ് സ്റ്റേഷൻ്റെ ഡി വൈ എസ് പിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ചർച്ച നടത്തിയത്, ആ ചർച്ചയിൽ ഇതൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മഞ്ജുവും അദ്ദേഹത്തിൻ്റെ സഹോദരനും ഒക്കെ പത്രസമ്മേളനം നടത്തി വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു, അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു ഞങ്ങൾ ഈ വിഷയം ഒന്ന് സംസാരിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പം എല്ലാവരെയും വിളിക്കും, ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ചർച്ച ചെയ്തില്ല. പക്ഷേ അതിനൊക്കെ അത്രയും അമാന്തം കാണിക്കാൻ പാടില്ല. അവർ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് അവർക്കുണ്ടാകാതിരിക്കാൻ അവർ നോക്കേണ്ടതുണ്ട്. അവർ ട്വൻറ്റി ഫോറിനെ അടക്കം ഹാർഡ് ഫാർമർ എന്ന് പറഞ്ഞ് അവരെയൊക്കെ അടക്കം പുറത്താക്കി. അത് അത്രയ്ക്ക് മാത്രം നിഗൂഢതയില്ല. നിങ്ങളുടെ കൂടെയാണ് ജനങ്ങൾ, വിക്ടിം നിങ്ങളാണ്. മഞ്ജുവും മൂന്ന് മക്കൾക്കും നഷ്ടപ്പെട്ടത് ആ ആളിനെ ആർക്കും തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. ഇനി ഇരുപത് ലക്ഷമല്ല, ഒരു കോടി ഇരുപത് ലക്ഷം കൊടുത്താലും അവർ ആർക്കും അദ്ദേഹത്തെ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല. ആ കുട്ടിയുടെ നിലവിളി ഞങ്ങളുടെ ചങ്കിനകത്തുണ്ട്, ഞങ്ങൾ കേട്ടതാണ്. പപ്പ എണ്ണീറ്റ് വാ എന്ന് പറയുന്ന നിലവിളിക്കുന്ന ഒരു കുഞ്ഞിനെ ഞങ്ങൾ കണ്ടതാണ്. അതൊക്കെ നിങ്ങളുടെ കൂടെ തന്നെയാണ് മലയാളികൾ. നിങ്ങൾ എന്തിനാണ് അല്ല എന്ന് കരുതുന്നത്? നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്ന ഞങ്ങളൊക്കെ നിങ്ങളുടെ സത്യസന്ധത, നിങ്ങളുടെ ബിജു എന്ന് പറയുന്ന ആളിൻ്റെ കൃത്യത ഞങ്ങൾക്ക് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വരുന്നവരാണ്. ഞങ്ങളെ ഇങ്ങനെ ശത്രുക്കളെ പോലെ കാണരുത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഹാർഡ് ഫാർമറിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഹാർഡ് ഫാർമറിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഞങ്ങൾക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങൾ ബിജുവിനെ പറ്റിയോ ബിജുവിൻ്റെ കുടുംബത്തെ പറ്റിയോ അല്ല ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞത് വീട്ടിൽ ചെന്നു ലൈവ് ചെയ്യാനായിട്ട് ഹാർഡ് ഫാർമർ ശ്രമിച്ചു. അതിനുശേഷം അവിടെ സമ്മതിക്കുന്നില്ല. അദ്ദേഹം പുറത്തു വന്നു. പഞ്ചവടി പാലത്തിനടുക്ക് നിന്ന് ആ സംഭവം നടന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് അദ്ദേഹം വീഡിയോ ചെയ്യുന്നു. അവിടെ ചെന്നിട്ട് അവർ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ഒരാൾ വന്ന് സംസാരിക്കുന്നു. അത് കഴിഞ്ഞ തരം പോലെ അവിടുന്ന് ആൾ വന്നിട്ട് ഇദ്ദേഹത്തെ നിർത്തടാ വീഡിയോ, നിർത്തടാ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിക്കുന്നു. ഞങ്ങളുമൊക്കെ ലൈവ് ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങളൊക്കെ വാർത്ത ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങളെ പോലുള്ള ആൾക്കാർ അവിടെ നിന്ന് ലൈവ് ചെയ്യുമ്പോൾ, റോഡിൽ നിന്ന് ലൈവ് ചെയ്യുമ്പോൾ അത് നമുക്കൂടെ അവകാശപ്പെട്ടതല്ലേ? ആ കാര്യമാണ് ചോദിച്ചത്. ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആൾ ആയിരുന്നു ഞങ്ങൾ ഗുണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു. അദ്ദേഹം എന്നെ വിളിച്ചു, എന്നോട് മാന്യമായിട്ട് അദ്ദേഹം എന്നോട് സംസാരിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ചേട്ടാ എൻ്റെ പേരിലൊരു പെറ്റി കേസ് പോലും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ഞങ്ങൾ ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള അവിടെ നാട്ടിലറിയപ്പെടുന്ന ഒരാളാണ്. ഞങ്ങൾക്കറിയില്ലായിരുന്നു, അവിടെ എങ്ങും കണ്ടിട്ടില്ല, അവിടെ ഇവിടുത്തുകാരനാണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതിനുശേഷം അദ്ദേഹം വിളിച്ചപ്പോഴാണ് ഞങ്ങൾ അദ്ദേഹത്തെ അറിയുന്നത്. പക്ഷേ നമുക്ക് ഈ ശ്രീജിത്തിനോടോ അല്ലെങ്കിൽ ഈ ലൈവുകാരാണ് ഇദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടെന്ന് പറയുന്നുണ്ട്, അവരോടൊന്നും ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. അവരൊക്കെ ഞങ്ങളോട് സംസാരിച്ചവരാണ്. ഞങ്ങളവിടെ ചെന്നു, ഞങ്ങൾ മൂന്ന് പേരോടെ ചെന്നു ലൈവ് എടുക്കാൻ ശ്രമിച്ചു. ശ്രമിച്ചപ്പോൾ ലൈവ് എടുക്കാനല്ല, വീഡിയോ എടുക്കാനാണ് ശ്രമിച്ചത്. ഞങ്ങൾക്ക് ലൈവ് അങ്ങനെ അങ്ങനെ മരണ വീട്ടിൽ പോയി ലൈവ് ചെയ്യത്തില്ല. ഞങ്ങൾ ന്യൂസ് ചെയ്യാനായിട്ട് ഈ കാര്യങ്ങൾ അറിയാനായിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു എടുക്കണ്ട ചേട്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ പുറത്തു പോന്നു. അത് കഴിഞ്ഞാണ് ഇദ്ദേഹം ചെല്ലുന്നത്. ട്വൻറ്റി ഫോർ ക്യാമറ അവിടെ ഉണ്ടായിരുന്നു, അവരെയും പുറത്തേക്കാക്കി. അത് ആ ആ കുട്ടിയുടെ നിലവിളി ആ ഭാര്യയുടെ നിലവിളി, ഒരു മനുഷ്യൻ നാല് പത്തിന് പുറത്തേക്ക് പോയൊരു മനുഷ്യനാണ്. നാല് പത്തിനേക്ക് പോയ ഒരു മനുഷ്യൻ, പച്ച ജീവനോടെ പോയൊരു മനുഷ്യൻ പിന്നെ അവർക്ക് കുട്ടികളുടെ മുന്നിലേക്ക് എത്തുന്ന സമയമാണ്. അത് നെഞ്ചു പൊളക്കുന്ന ഒരു സംഭവമാണ്. അത് മലയാളി കാണേണ്ടതാണ്. ഒരു ഹൃദയഭേദകമായ രംഗം കാണണം. അത് എല്ലാ ടി വികളിലും സോഷ്യൽ മീഡിയയിലും വരണം. ഷൈനി എങ്ങനെയാണ് ഷൈനിക്ക് എങ്ങനെയാണ് ഇത്രയും പിന്തുണ കിട്ടിയത്? എന്തുകൊണ്ടാണ് ഷൈനിയുടെ കേസ് ഊർജിതമായിട്ടല്ല എന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അത് വെറും ഒരു അസാധാരണ മരണം എന്ന് പറഞ്ഞ് എഴുതി തള്ളുന്ന കേസ് എങ്ങനെയാണ് ശക്തമായ കേസായി മാറിയത്? എങ്ങനെയാണ് നോബി ഇന്നും ജാമ്യം കിട്ടാതെ അകത്ത് കിടക്കുന്നത്? ഇത് സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റാണ്. ഇതൊരു ചാനലുകാരുടെ ശക്തമായ ഇടപെടലാണ്. നാട്ടുകാരുടെ ഒന്നടങ്കമുള്ള കമൻറ്റുകളും ഒക്കെ തന്നെയാണ് ഇതിനെ ശക്തമായി ഈ കേസിനെ മുന്നോട്ട് കൊണ്ടുവന്നത്. നിങ്ങളുടെ കേസിൽ നിങ്ങൾക്ക് നീതി വേണ്ട എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു നിങ്ങളുടെ പെരുമാറ്റം എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ കുറ്റം പറയാൻ കഴിയില്ല. ലൈവ് ചെയ്ത ആൾക്കാരുണ്ട്. അവർ ഞങ്ങളോട് ഞങ്ങളുടെ വാഹനത്തിനെടുക്കുമെന്ന് പറഞ്ഞു, ചേട്ടാ മേടിക്കണ്ട, ഇതിൻ്റെ ലിങ്കുണ്ട്, ലിങ്ക് നിങ്ങൾ എടുത്തോളൂ, ലിങ്കിനകത്ത് വീഡിയോ ഉണ്ട്, നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുത്തോളൂ, അവരുടെ കടപ്പാടൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. ഞങ്ങളത് അതേപോലെ കാണിച്ചു. ഞങ്ങളെ പിന്നെ വിളിച്ചു. അവർ ഒക്കെ ഈ ബിജുവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ അറിയാം കാര്യങ്ങൾ. അവരെ അനുവദിച്ചാൽ മതി ഞങ്ങളോട് ചർച്ച ചെയ്യാൻ. ഈ സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ സംസാരിക്കൂ. ബിജുവിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആളാണ് ഈ ലൈവ് ചെയ്ത ജോബിൻ എന്നാണ് തോന്നുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹമൊക്കെ കൃത്യമായി ഈ കാര്യങ്ങൾ പറയും. അത് ജനങ്ങളുടെ മുന്നിൽ കൊടുക്കണം. സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ വരുന്ന ആൾക്കാരെയും മാറ്റിപ്പായിക്കുന്നത് കൊണ്ടൊന്നും ഒന്നും നേടാനില്ല. ഇതിനകത്ത് ദുരൂഹത ആരോപിക്കുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നാല് പത്തിന് വീട്ടിൽ നിന്നിറങ്ങി അഞ്ച് മണിക്കകത്ത് അദ്ദേഹത്തെ തട്ടിക്കൊണ്ട് പോകുന്നു. അടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ പ്രതി അവരുടെ കൈ പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് കാണിച്ച കാലതാമസം എന്നുള്ളതൊക്കെ കൃത്യമായി അവർക്ക് കാരണം കാണും. ചിലപ്പോൾ ഇയാൾ അദ്ദേഹം ഫോൺ വെക്കാതെ ധാരാളം സ്ഥലങ്ങളിൽ പോകുന്ന ആളായിരിക്കും. ഇതൊക്കെ ജനങ്ങളുടെ ഇടയിൽ സംസാരിക്കുമ്പോൾ അത് നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അത് ക്ലിയർ ചെയ്യണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ആൾക്കാർ തന്നെയാണ്. ആ പാവം ഭാര്യയുടെ മുഖം ഞങ്ങൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അളിയനോട് ഞങ്ങൾ സംസാരിച്ചതാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങളെല്ലാം വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഈ കേസിനെ സംബന്ധിച്ച് ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട്. ജോമോൻ്റെ കാര്യം ജോമോൻ്റെ കാര്യം പറയുമ്പോൾ ജോമോൻ്റെ നാട്ടിൽ ചെന്നു എന്തെങ്കിലും ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയുമ്പോൾ ഇവന്മാർ മറ്റേ ആളിൻ്റെ ആളാണ്, ഇവന്മാർ വെള്ള പൂശാൻ വന്നതാണ് എന്നല്ല. അവിടെ ആൾക്കാർ ഞങ്ങളോട് സംസാരിക്കുന്നു, അവരുടെ ഫ്രണ്ട്സ് നമ്മളോട് സംസാരിക്കുന്നു, ആ ഓട്ടോക്കാർ നമ്മളോട് സംസാരിക്കുന്നു, നാട് സംസാരിക്കുന്നു. അതെല്ലാം ഞങ്ങളോട് സംസാരിച്ച കാര്യങ്ങളാണ് ഞങ്ങളിട്ടത്. ഞങ്ങൾക്കല്ലാതെ ഇതിനകത്ത് ആരും ആരുടെയും ഒരു പക്ഷം പിടിച്ചു പോകുന്ന ഒരു പൊളിറ്റിക്കൽ പ്രശ്നത്തിൽ പോലും ഞങ്ങളൊരു പക്ഷം പിടിച്ചു പോവില്ല. ഞങ്ങളുടെ ചർച്ചകളിലൊക്കെ ഞങ്ങളത് കൃത്യമായി പോകുന്നതാണ്. ഞങ്ങൾ ഞങ്ങൾക്കെന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. സോണി, അത് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്? സോണി,
ഇപ്പോൾ ബിജുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബിജുവിന് ശാരീരികമായിട്ട് പല രോഗങ്ങളുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇപ്പം വെരിക്കോസ് വെയിനും അതുപോലെ തന്നെ ഷുഗറും ഒക്കെയുള്ള ആളായിരുന്നു. അദ്ദേഹം ഞാൻ കുറച്ച് താമസിച്ചിട്ടാണ് വരുന്നതെന്ന് അദ്ദേഹം ആ വീട്ടിൽ പറഞ്ഞിട്ടില്ല. അപ്പം എന്ന് പതിവ് പോലെ പോകുന്ന പോലെ പോയിട്ടുള്ളൂ മൊബൈൽ വെച്ചിട്ട്.
അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരാൾ കുടുംബസ്ഥനാണ്, കുട്ടികളുടെ പിതാവാണ്, മഞ്ജുവിൻ്റെ ഭർത്താവാണ്. അങ്ങനെ ഒരാൾ പുറത്തു പോയി ഇത്ര സമയമായിട്ടും കാണാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആരായാലും ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ? ഇല്ലെങ്കിൽ എവിടെയെങ്കിലും വിളിച്ച് അന്ന് അന്വേഷിക്കേണ്ടതല്ലേ? ഇതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടില്ല.
ഇത് ഇത് കൃത്യമായി നാട്ടുകാരെ ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കില്ലേ സോണി?
മുഴുവൻ ആൾക്കാരും പറയുന്നുണ്ട് ആരാണ്ടോ തട്ടിക്കൊണ്ട് പോയി പോയി വലിയവായിലെ കാർച്ച കേട്ടു എന്നുള്ള ഒരു സംസാരം അവിടെ തൊട്ട അയൽവക്കംകാരെല്ലാം പറയുന്നുണ്ട്.
അദ്ദേഹം ബ്ലേഡ് കമ്പനി നടത്തുകയായിരുന്നു എന്നൊക്കെ നാട്ടുകാർ. ഇത്തരം കാര്യങ്ങൾ അദ്ദേഹത്തിനെതിരെ വരുന്ന വിമർശനങ്ങളെ നിങ്ങളറിയാവുന്ന സുഹൃത്തുക്കൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ അളിയൻ, ഇവരൊക്കെ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറയേണ്ടതാണ്. അതാണ്, അത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. സോണി എന്താ പറയാ, പറയൂ.
ഇപ്പൊ ജോമോൻ ജോമോൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേന് ജോമോൻ പറയുന്നത്, ജോമോൻ ഒരുപാട് പേര് ഇപ്പം ബിജു ബിജുവിൻ്റെ എനിക്കത് മാത്രമല്ല, അദ്ദേഹം ആര് സഹായം ചോദിച്ചാലും ധാരാളം പണം കൊടുക്കുമായിരുന്നു. പിന്നെ നാട്ടുകാർ പോലും നിർബന്ധിക്കുമായിരുന്നു, പോയി കടം കൊടുത്ത് തിരിച്ചു മേടിക്കാൻ പറയുമായിരുന്നു എന്നൊക്കെ നാട്ടുകാർ തന്നെ പറയുന്ന വീഡിയോ നമ്മൾ പുറത്ത്. പിന്നെ ഭാര്യയ്ക്ക് രണ്ടു കൊല്ലമായിട്ട് ക്യാൻസർ ആയിരുന്നു, സാമ്പത്തികപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടി നിൽക്കുക എന്ന് പറയുന്നു. വീട് വരെ ജപ്തിയുടെ അവസ്ഥയിലായിരുന്നു എന്ന് പറയുന്നു. ഇവർ തമ്മിൽ വ്യക്തിപരമായി യാതൊരു അകൽച്ചയില്ലായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പൊ കൊല്ലാൻ വേണ്ടി ജോമോൻ ചെയ്ത അല്ല, ഭീഷണിപ്പെടുത്തി പണം വാങ്ങുക എന്നുള്ള ഉദ്ദേശമായിരുന്നു എന്നാണ് ജോമോൻ അടുത്ത് നിൽക്കുന്നവർ പറയുന്നത്. തീർച്ചയായിട്ടും എന്തായാലും ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ജോമോനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തി, തീർച്ചയായിട്ടും തെറ്റ് തന്നെയാണ്. ഒരാളുടെ ജീവൻ അപഹരിക്കുക എന്നുള്ള അത് തീർച്ചയായിട്ടും തെറ്റാണ്.
അക്ഷന്തവ്യമായ തെറ്റാണ്.
അത് ഇനി ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. ജോമോൻ എത്ര വിശുദ്ധനാണെന്ന് ആര് പറഞ്ഞാലും നമുക്കതിനെ ന്യായീകരിക്കാൻ പറ്റില്ല. ഒരാളെ ജീവൻ എടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇതെന്ന് പറഞ്ഞാൽ ബിജുവിൻ്റെ സാഹചര്യം കൂടെ വ്യക്തത വരുത്താനായിട്ട് ആ കുടുംബവും തയ്യാറാകേണ്ടതാണ്.
ജോമോൻ്റെ നാട്ടുകാർ അത്രമാത്രം ഒരു കൊലയാളിയുടെ കൂടെ നിൽക്കേണ്ട ആവശ്യമില്ല. അത് രണ്ടും രണ്ടാണ്. നിങ്ങളോട് പെരുമാറിയതോ നിങ്ങളോട് സഹകരിച്ചതോ നിങ്ങളോട് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതോ അല്ല, ഒരു കൊലയാളിയാണ്. ആ കൊലയാളിയെ അങ്ങനെ തന്നെ കാണേണ്ടതുണ്ട്. കയ്യബദ്ധമാണെങ്കിൽ പോലും ഒരു കുടുംബത്തിൻ്റെ ഒരു നാഥനെയാണ് ഇല്ലാതാക്കിയത്. അതുകൊണ്ട് നാട്ടുകാരും വളരെ സ്നേഹമായിട്ട് സംസാരിച്ചവരാണ്. പക്ഷേ ഞങ്ങൾ പറയണം, നമുക്ക് ആ ഒരു അതിനകത്ത് കുറ്റവാളി ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ അത് നമ്മുടെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നല്ലേ, കുറ്റവാളി ശിക്ഷിക്കപ്പെടണമെന്നും പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന കൂട്ടത്തിൽ തന്നെ അല്ലേ?
ജോമോൻ കുറ്റവാളിയാണ്, അത് തർക്കമില്ല.
അല്ല, അവിടുത്തെ ജനങ്ങളും പറയുന്നുണ്ടായിരുന്നല്ലോ.
ജോമോനെ ആ ജോമോനെ ന്യായീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം തൊട്ടടുത്ത ഒരു വീട്ടിലെ ഒരു ആൾ തന്നെയാണ് പറഞ്ഞത്, ജോമോൻ ഒരുപാട് പേരെ കാറ്ററിംഗിൽ പഠിപ്പിച്ചിട്ട് വിദേശത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഒരു പൈസ പോലും ജോമോൻ മേടിക്കില്ലായിരുന്നു. കൂടെ നിർത്തി പഠിപ്പിച്ച് വിദേശത്തേക്കൊക്കെ കയറ്റി വിടുമായിരുന്നു. പിന്നെ അവിടെ എന്ത് സഹായം ആര് വന്ന് ചോദിച്ചാലും ഓടിപ്പോയി കൊടുക്കും, കൈ അഴിച്ച് കൊടുക്കാൻ ഒരു മടിയും കാണിക്കില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയാ ജോമോൻ സാമ്പത്തികപരമായി തകർന്നതെന്നാണ് പറയുന്നത്. ഒപ്പം തന്നെ ഭാര്യയുടെ ക്യാൻസറും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് പിടിച്ചു നിൽക്കാൻ മേലാത്തൊരവസ്ഥയായി. വീട് പോലും ജപ്തി ചെയ്യേണ്ട രീതിയിലേക്ക് വന്നു. അപ്പോൾ ആണ് ഇങ്ങനെയുള്ള രീതിയിലേക്ക് ജോമോൻ്റെ മനസ്സ് മാറി എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും ജോമോൻ എന്നെ ഒരിക്കലും ഇതിനെ നീതീകരിക്കാൻ പറ്റില്ല. ജോമോൻ തീർച്ചയായിട്ടും തെറ്റുകാരൻ തന്നെയാണ്. ഒരാളുടെ ജീവൻ അപഹരിക്കുകയല്ല, അത് മാത്രമല്ല കുട്ടികളുടെ പിതാവിനെയാണ് ജോമോൻ നഷ്ടപ്പെടുത്തിയത്. നമുക്ക് അത് നിസ്സാരവൽക്കരിക്കാൻ നമുക്ക് സാധിക്കില്ല.
ഇതാണ് ഞങ്ങൾക്ക് ഈ കേസിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ ജോമോന് വേണ്ടി അറുപത് ലക്ഷം രൂപയുടെ ഇടപാടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. അറുപത് ലക്ഷം രൂപയുടെ ഇടപാട് എന്ന് പറയുമ്പം, അല്ലെങ്കിൽ ഇദ്ദേഹം നടത്തിയിരുന്ന ബ്ലേഡിനകത്തേക്ക് ഇൻട്രസ്റ്റ് കിട്ടാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. ഏതായാലും സൗഹൃദം മൂർച്ഛിക്കുമ്പോൾ, നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ വളരെയധികം മാനസികമായി പൊരുത്തപ്പെട്ടു പോകുമ്പോൾ ചിലപ്പോഴും ഡോക്യുമെൻറ്റ്സ് ഉണ്ടാകാറില്ല. അങ്ങനെ സംഭവിച്ചതാണോ എന്നറിയില്ല. എന്തായാലും കേസ് കൃത്യമായി പോലീസ് അന്വേഷിക്കേണ്ടതാണ്. അങ്ങനെ പണം കൊടുക്കാനുണ്ടെങ്കിൽ അത് ജോമോന് കൊലയാളിയാണ് എന്ന് പറഞ്ഞാൽ പോലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് അത് അർഹതപ്പെട്ടതാണ്. അദ്ദേഹം അധ്വാനിച്ച പണമാണെങ്കിൽ അത് നേടിക്കൊടുക്കേണ്ടതുണ്ട്. കുറ്റവാളികൾ ഇവർ മാത്രമല്ല എന്ന് കുടുംബം പറയുന്നുണ്ടെങ്കിൽ അതും അന്വേഷിക്കേണ്ടതാണ്. ഈ കുടുംബത്തിന് ജോമോൻ കൂടാതെ മറ്റു പ്രതികൾ ബിജുവിനോട് വൈരാഗ്യമുള്ളവർ അവിടെ ഉണ്ടെങ്കിൽ അവരിലൊക്കെ അന്വേഷണം പോകേണ്ടതുണ്ട്. ആ രീതിയിലും അന്വേഷണം നടത്തേണ്ടതാണ്. കൃത്യമായ അന്വേഷണം നടക്കട്ടെ, അത് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റൊരു വിഷയമായിട്ട് വരുന്നതുവരെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.